ഷബീർ ഉമറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷബീർ, ഇപ്പോഴും സംഘർഷം തുടരുകയാണോ? നിലവിലത്തെ ഒരു സാഹചര്യം എന്താണ്? പോലീസുണ്ടോ അവിടെ?
അജി, ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. പക്ഷെ സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുന്നുണ്ട്. പോലീസിന്റെ കനത്ത കാവലും ക്യാമ്പസിനകത്തുണ്ട്. പോലീസിന്റെ വലിയ സന്നാഹത്തോടെയാണ് ഇന്ന് കാലിക്കറ്റ് സർവകലാശാല ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, വോട്ടെണ്ണൽ പൂർത്തിയായി, വോട്ടെടുപ്പ് പൂർത്തിയായി വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെയാണ് SFI UDSF പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടിയത്. ഈ സംഘർഷത്തിലേക്ക് നയിച്ചത് UDSF ആരോപിക്കുന്നത് ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ ഏതാണ്ട് 1000-ലധികം വോട്ടുകൾ എണ്ണി. ഈ ഒരു ഘട്ടത്തിൽ പുറത്തുനിന്ന് അനധികൃതമായി ഈ റിട്ടേണിംഗ് ഓഫീസറുടെ സീലോ മറ്റോ ഇല്ലാത്ത ബാലറ്റ് പേപ്പറുകൾ SFI അനധികൃതമായി ഇപ്പോ ഈ കൗണ്ടിംഗ് സെന്ററിനകത്ത് കൊണ്ടുവന്നു. ഇത് എണ്ണുന്നത് UDSF പ്രവർത്തകർ ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെ SFI പ്രവർത്തകർ, പുറത്തുനിന്നുള്ള SFI പ്രവർത്തകർ ഈ കൗണ്ടിംഗ് സെന്ററിനകത്ത് കയറി സംഘർഷം അഴിച്ചുവിടുകയായിരുന്നുവെന്നാണ് UDSFന്റെ പ്രവർത്തകർ ആരോപിക്കുന്നത്. അതേസമയം SFIയുടെ ആരോപണം UDSF ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ UDSF പിന്നിൽ പോയി, അതായത് SFI lead നേടി. ഈ ഒരു ഘട്ടത്തിൽ വോട്ടെണ്ണൽ UDSF പ്രവർത്തകർ തടസ്സപ്പെടുത്തുകയായിരുന്നു എന്നാണ് SFIയുടെ മറു ആരോപണം. എന്തായാലും ഇതിനെ തുടർന്ന് വലിയ തരത്തിലുള്ള സംഘർഷമുണ്ടായി. രണ്ടു ഭാഗത്തും നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. വോട്ടെണ്ണൽ നിർത്തിവെച്ചു. ഇപ്പോഴും സംഘർഷാവസ്ഥയുണ്ട്. പോലീസിന്റെ കനത്ത കാവലുമുണ്ട്. ഇതോടൊപ്പം എടുത്തു പറയേണ്ടത്, ഇതിനിടെ MSF പ്രവർത്തകർ, UDSF പ്രവർത്തകർ ബാലറ്റ് പേപ്പറുകൾ ചിലത് കീറി എന്ന ആരോപണം കൂടി SFI ഉന്നയിക്കുന്നുണ്ട്. സ്വാഭാവികമായും വോട്ടെണ്ണൽ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് ഈ ബാലറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിലയ്ക്ക് പോകും. അപ്പോൾ തുടർ നടപടികൾ എന്താണ് എന്നുള്ളത് സർവകലാശാല അധികൃതരായിരിക്കും തീരുമാനിക്കുക. അജി.
ശരി, ഷബീർ ഉമറാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന് തുടരാമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. വഖഫ് ബോർഡിന്റെ നടപടിയെ കോടതി രൂക്ഷമായി വിമർശിച്ചു.